നമസ്കാരം. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്താ നാട്ടിൽ വന്നപ്പോൾ പേടിയാണോ, വീഡിയോ ചെയ്യണില്ലല്ലോ, അതാണ് ഇതാണ്, ഈ ആരെങ്കിലും പേടിച്ചോ? പൊന്നാര ചെങ്ങായിമാരെ, നാട്ടിൽ വന്നിട്ട് ഒരു മാസം തികയണുള്ളൂ. അപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ? അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. പിന്നെ വീഡിയോ ചെയ്യാൻ നല്ലൊരു സ്പേസ്, നമുക്ക് ഫ്രീ ആയിട്ടൊന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസും കിട്ടണം. അപ്പോൾ ആ ഒരു സ്പേസും കാര്യങ്ങളൊന്നും വീട്ടിലില്ല. കുട്ടികളെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളും ഇല്ലാതിരുന്നത്. എന്തായാലും നമുക്ക് തുടങ്ങാം. ഇനി ഒന്നൊന്നായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. കാറിലായിട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് പോകാം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും വിഷയത്തേക്ക് പോകാം. എന്തായാലും നാട്ടിൽ വന്നപ്പോൾ നല്ലൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഒരു വക്കീൽ നോട്ടീസ് ഇന്നലെ കിട്ടിയതായി അറിയിക്കുന്നു. വക്കീൽ നോട്ടീസിൽ പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടില്ല. എഴുതിയിട്ടുള്ളത് ഇത്ര മാത്രമാണ്. വിഷയം ആരുടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൗദി പെണ്ണും ഇന്ത്യൻ പയ്യനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കേരള പയ്യനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ കൊട്ടി ആഘോഷിച്ചിരുന്ന ഒരു പ്രണയമുണ്ടായിരുന്നു. കടൽ കടന്നൊരു പ്രണയം. എന്തെല്ലാം പ്രണയത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് ചാനലുകളൊക്കെ കൊട്ടി ആഘോഷിച്ചിരുന്നത് അല്ലേ? അതിൽ പറയുന്ന ആ ജിയാനെ, ആ മുഹമ്മദ് വടക്കൻ, അതാണ് അവന്റെ ഒറിജിനൽ പേര് എന്ന് പറയുന്നത്. അപ്പോ അവന്റെ ഒരു വക്കീൽ നോട്ടീസാണ്. പിന്നെ ആ സൗദി പെണ്ണിന്റെ പേരും വെച്ചിട്ടുണ്ട്, അവളുടെ അഡ്രസ്സും വെച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ എഴുതി വിട്ട്, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ എനിക്ക് അയച്ച ഒരു വക്കീൽ നോട്ടീസാണ്. അതിൽ എഴുതിയിട്ടുള്ളത് പത്ത് ദിവസത്തിനുള്ളിൽ അവൻക്കെതിരെ ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്ത് അവനോട് ഞാൻ മാപ്പ് പറയണം എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഓന് ഇതിൽ എഴുതിയ സ്ഥിതിക്ക്, അല്ലെങ്കിൽ എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞ സ്ഥിതിക്ക്, ഞാൻ ജിയാനോടും ആ സൗദി പെണ്ണിനോടും പറയാനുള്ളത് ഒലക്കന്റെ മൂടാണ് എന്നോടൊക്കെ പറയാൻ പോകുന്നത്. ആ ഞാൻ അവരെ കുറിച്ച് അപവാദം പറഞ്ഞു, ഇല്ലാത്തത് പറഞ്ഞു, അവർക്കത് ഭയങ്കര മാനനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ രണ്ടുപേരും എന്ത് ചെയ്തിട്ടുള്ളത്, മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. അതെന്താ ചെയ്യാന്, എൻ്റെ നാട്ടില് വക്കീലന്മാരില്ലാഞ്ഞിട്ടാണോ തലശ്ശേരിക്കാരനായ വക്കീലിന്റെ കൊണ്ടൊക്കെ എനിക്ക് നോട്ടീസ് അയപ്പിച്ചിട്ടുള്ളത്? ഓ സോറിയടാ, ഞാനത് മറന്നു. സ്വന്തം നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ മേത്ത് കയ്യേക്കുന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. കാരണം സ്വന്തം നാട്ടിലേക്ക് പോലും അടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണല്ലോ ഈ. കാരണം എൻ്റെ നാട്ടുകാർ തന്നെ എന്നെ കുറിച്ച് വളരെ വ്യക്തമായിട്ടും ഡീറ്റെയിൽ ആയിട്ടും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വഴി എന്താ വരും ദിവസങ്ങളിൽ ഇൻഷാ അല്ലാ ഞാൻ പുറത്തു വിടാം. എന്തായാലും ഈ ഒരു വക്കീൽ നോട്ടീസൊക്കെ അയച്ചതല്ലേ, അപ്പൊ പിന്നെ നമ്മൾ എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചും കൂടെ ഒക്കെ പഠിച്ചിട്ട് ഈ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കി കൊടുക്കണ്ടേ. എന്തായാലും ഇപ്പൊ ലാസ്റ്റ് എന്താണ്, അവന് പെരുന്നാക്ക് സൗദി പെണ്ണും അവനുമായിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ ഒരുവിധം ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ എല്ലാവരും കമന്റ് ചെയ്യുന്നത് ഭയങ്കര സപ്പോർട്ടായിട്ടാണ്. സത്യത്തിൽ സുഹൃത്തുക്കളെ, അവള് സൗദിയിലും ഇവന് കിടക്കുന്നത് കേരളത്തിലുമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? ഏ അവളുടെ അക്കൗണ്ടിൽ എവിടെയെങ്കിലും അവൾ സൗദിയിൽ പോയതിന് ശേഷം എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഏ ഒന്ന് ചിന്തിച്ച് നോക്കി, തലച്ചോറ് ഉപയോഗിച്ചാണ്ട് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അവര് എന്നോ അടിച്ചു പിരിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ജിയാനെ. ഈയും അവളും വേർപിരിഞ്ഞിട്ടുണ്ട്. അവൾ പോകുന്നതിന്റെ തലേ ദിവസം ഈയും അവളും നിങ്ങളുടെ ഫ്ലാറ്റിൽ നല്ല അടിപിടി നടന്നിട്ടുണ്ട്, വക്കാണം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എന്തായാലും നല്ലൊരു ശതമാനം ഉറപ്പ് എന്ന് തന്നെ പറയാം. കാരണം അതിന് അയൽവാസികളും മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് പല ആളുകൾ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടെ നടന്ന ഡീറ്റെയിലുകളൊക്കെ ഏകദേശം ഞാനും അറിഞ്ഞിട്ടുണ്ട് എന്നാണ് ജിയാനെ എന്നോട് പറയാനുള്ളത്. അപ്പോൾ ഈ ആ പെണ്ണിനെ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്തു, എനിക്ക് കുറച്ച് സോഷ്യൽ മീഡിയയിൽ റീച്ചും കാര്യവും പേരും പ്രശസ്തിയൊക്കെ നേടിയെടുത്തു. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന് ബ്ലൂട്ടിക്കും കാര്യങ്ങളൊക്കെ നേടിയെടുത്തു. അവളുടേത് ഇപ്പോഴും ഈ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയം ഇല്ലായികയില്ല. കാരണം സ്വന്തം അക്കൗണ്ടിൽ ഇതിന് മുൻപ് ഓൾ ഒരുപാട് പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇപ്പോൾ ആ പറയുന്ന വ്യക്തി, ആ സൗദി പെൺകുട്ടി, ഒരു പോസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടുന്നില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം അവള് നിലവിൽ ആ അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവള് സൗദിയിൽ നിന്നുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അവൾ ഇടും അല്ലേ? ഏഹ് അപ്പൊ എന്താ ചെയ്യാനേ അതൊന്നും ഇടാത്തത്? ഈ ഇപ്പൊ ജനങ്ങളെ വിഡ്ഢികളാക്കാണല്ലോ ഇപ്പൊ ഈ ഈദിന്റെ വീഡിയോ ഇട്ടിക്കണത്. എന്നോ പണ്ടോ എടുത്തു വെച്ച ഒരു വീഡിയോ എടുത്തിട്ട് ഈദിന് ഞങ്ങൾ കൂടെയാണ് എന്നുള്ള ഒരു രീതിയിൽ ഈ പ്രചരിപ്പിക്കണില്ലേ? അപ്പൊ ശരിക്കും ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞതല്ലല്ലോ. ഈ അല്ല ജനങ്ങളെ മൊത്തം വഞ്ചിതരാക്കിയിട്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഈ എന്നല്ലേ? ഇപ്പോഴും ഈ എന്നല്ലേ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലാതെ ഞാനല്ലല്ലോ ജനങ്ങളെ പറ്റിക്കുന്നത്. ഞാൻ അതിന്റെ സത്യാവസ്ഥയിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. യു എയിൽ രണ്ടായിരത്തി പതിനഞ്ചില് എന്റെ പേരിൽ എന്തിനാണ് കേസുള്ളത്? എന്തിനാണ് ആറു മാസം എന്നെ ശിക്ഷിച്ചിട്ടുള്ളത്? ഏ അത് ചെമ്പരത്തി പൂ പറിച്ചീനും റോസാപ്പൂ പറിച്ചീനും അല്ലല്ലോ എന്നെ ശിക്ഷിച്ചിട്ടുള്ളത്, ആണോ? അതിനാണോ എന്നെ U A police, U A കോടതി, യു എ നിയമപ്രകാരം എനിക്ക് ആറ് മാസം തടവ് ശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നത്? പൂ പറിച്ചതിനും റോസാപ്പൂ പറിച്ചതിനും അല്ലല്ലോ, ആണോ? ഏ അവിടുത്തെ ഒരു പെണ്ണിനെ ചീറ്റ് ചെയ്തതിന്റെ പേരിലല്ലേ എനക്കെതിരെ ആറു മാസത്തിന് ആ കോടതി ശിക്ഷ വിധിച്ചത്, അല്ല ചെയ്യാന്? ഏ അപ്പൊ ഇതൊക്കെ ഈ ചെയ്ത കാര്യങ്ങളാണ്. ഇനി എനിക്ക് അതിന്റെ തെളിവുകൾ വേണോ? പിന്നെ എൻ്റെ ഈ ജിയാനി ജിയാനി എന്നുള്ള പേര് മുഹമ്മദ് അബ്ദുള്ള വടക്കൻ എന്നുള്ളതാണ് എന്ന് എനക്ക് എൻ്റെ പാസ്പോർട്ട് തന്നെ അത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിനപ്പുറം ഞാൻ എനിക്ക് തെളിവ് വേണോ? പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പതിനഞ്ച് യു എയിലെ കേസ് നമ്പറാണിത്. എൻ്റെ പേരിൽ അവിടെ ഉള്ള കേസാണ് അത്. എൻ്റെ പേരിൽ ഈ കേസ് അവിടെ രജിസ്റ്റർ ആയിട്ടുള്ളതും അതിൽ ആറ് മാസത്തിന് എന്നെ ശിക്ഷിച്ചിട്ടുള്ളതും വെറുതെ ഈ പറയുന്ന ചെമ്പരത്തി പൂ പറിച്ചതിനൊന്നല്ലല്ലോ. ഈ ഉഡായിപ്പാണ് എന്നുള്ളത് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ള ഒരു വ്യക്തികളിൽ പെട്ട ആളാണ് ജിയാനെ ഞാനും. ഏ അപ്പൊ ഈ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഈ പക്ക ഉടായിപ്പാണ് എന്നുള്ളതും ഈ ജനങ്ങളെ മൊത്തം വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ഇനിയും ഇതുപോലെ കൂടുതൽ ശബ്ദത്തിൽ പച്ചയായിട്ട് ഞാൻ വിളിച്ചു പറയും. അതിന് ഈ അന്തി ഒരു വക്കീൽ നോട്ടീസ് അയച്ചുകാണ്ട് നമ്മൾ പേടിപ്പിച്ചു കഴിഞ്ഞാൽ ആണ് പേടിച്ചു പോകുന്ന ഈ കരുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എൻ്റെ വെറും തെറ്റിദ്ധാരണയാണ് മോനെ, അത് എൻ്റെ വെറും തെറ്റിദ്ധാരണയാണ്. അന്നേലും വലിയ കൊമ്പന്മാർ പല രീതിയിൽ എന്ത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, വീഡിയോസ് റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനും വലുതൊന്നല്ലല്ലേ ഈ മുട്ടീന്ന് വിരിയാത്ത എൻ്റെ ഒരു വക്കീൽ നോട്ടീസ് വന്നിച്ചിട്ട് അതുകൊണ്ട് പേടിച്ച് മണ്ടു നീ കരുതിയിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ അത് എൻ്റെ വെറും തെറ്റിദ്ധാരണയാണ് എന്നാണ് എന്നോട് പറയാനുള്ളത്. മനസ്സിലായോ? അപ്പൊ എൻ്റെ കുട്ടി എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഈ നിയമത്തിന്റെ വകുപ്പ് നീങ്ങെ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മളുടെ നാട്ടിലെ നിയമം വെച്ചിട്ട് അതിനെ പ്രതിരോധിക്കാനും ഞാൻ ശ്രമിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങളിലെ പ്രൂഫുകളും കാര്യങ്ങളും എല്ലാതും എൻ്റെ കയ്യിലുണ്ട്. അത് കോടതിയിൽ എപ്പോഴാണ് കാണിക്കേണ്ട ആവശ്യം എന്ന് വെച്ചെങ്കിൽ ആ സമയത്ത് കോടതിയിൽ ഞാനത് കാണിച്ചും കൊള്ളാം എന്ന് മാത്രമാണ് എന്നോട് പറയാനുള്ളത്. ഈ പത്ത് ദിവസമല്ല, ഇനി നൂറ് ദിവസമല്ല, ഇനി കൊല്ലങ്ങൾക്ക് സമയം തന്നു കഴിഞ്ഞാലും ജംഷീറിന്റെ പേജിൽ നിന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാനും പോണില്ല.
ജംഷീർ അതിന് മാപ്പ് പറയാനും പോകുന്നില്ല. ഞാൻ ഉണ്ടായിട്ടുള്ളത് ഒറ്റ തന്തക്കാണ്. അതുകൊണ്ട് തന്നെ ഒരാളോട് മാപ്പ് പറയേണ്ട ഒരു ആവശ്യം ഇന്ന് വരെ വന്നിട്ടില്ല, അതിന് പറയാനും പോണില്ല. കാരണം ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നല്ലവണ്ണം പഠിച്ചിട്ട് തന്നെയാണ് ഓരോ വിഷയം എടുത്ത് വീഡിയോ ചെയ്യാറും അതിനെക്കുറിച്ച് പറയാറുള്ളതും. എന്തായാലും സ്വന്തം എളാപ്പ മൂത്താപ്പാരൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഒന്നൊന്നായിട്ട് കേൾക്കാം അല്ല ജിയാനെ? എന്തായാലും ഇനി കുറച്ചുകൂടെ ഒന്ന് വൈഡായിട്ട് നല്ല വെടുപ്പായിട്ട് നല്ല വൃത്തിയായിട്ട് ഈ എന്താണെന്നുള്ളത് ജനങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അത് നമുക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ജിയാനെ എന്നോട് പറയാനുള്ളത്. അപ്പോൾ ഇനി എത്ര വക്കീൽ നോട്ടീസ് അയക്കേണ്ടി വരും എന്നുള്ളത് ഈ ചിന്തിക്കുക. വക്കീൽ നോട്ടീസുകൾ അയച്ചുകൊണ്ടേയിരിക്കുക. തിരിച്ച് അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എനിക്കും അറിയാം, എൻ്റെ വക്കീലിനും അറിയാം എന്ന് മാത്രമാണ് നിന്നോട് പറയാനുള്ളത്. അപ്പൊ എൻ്റെ ഉടായ്പുമായിട്ട് ജംഷീറിന്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.